ഒരു മാനിഫെസ്റ്റേഷൻ കോച്ച് എന്ന നിലയിൽ, ഒരു മാനിഫെസ്റ്റേഷൻ എക്സ്പേർട്ട് എന്ന നിലയിൽ ഞാൻ ഇന്ന് വളരെ സന്തോഷവാനാണ്. പലപ്പോഴും ഞാൻ നിങ്ങളോട് the law of attraction, മാനിഫെസ്റ്റേഷൻ്റെ power എന്താണെന്ന് വളരെ വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്. പലപ്പോഴും പല ആൾക്കാരുടെ ലൈഫിൽ അത് സംഭവിച്ച റിസൾട്ടും കാണിച്ചു തന്നിട്ടുണ്ട്. എനിക്കറിയാം നിങ്ങൾ ഭൂരിഭാഗം ആൾക്കാരും അതിൽ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ കുറച്ചും കൂടെ ആഴത്തിലേക്ക് ആ വിശ്വാസം ഉറയ്ക്കാൻ വേണ്ടിയിട്ട്, അടിയുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. നിങ്ങളുടെ ഏത് ആഗ്രഹമായിക്കോട്ടെ, അത് തീർച്ചയായും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ആകുമെന്ന് പറഞ്ഞാൽ ആയിരിക്കും. അത് 100 അല്ല 101% ഞാൻ ഉറപ്പ് നൽകുന്നുണ്ട്. ഒരുപാട് തവണ ഞാൻ പറഞ്ഞു, എൻ്റെ ലൈഫിൽ ഞാൻ ഇന്ന് ആയിട്ടുള്ള ഏതൊരു കാര്യത്തിൽ നോക്കിയാലും അത് ഞാൻ എൻ്റെ മാനിഫെസ്റ്റേഷൻ പവർ ഇംപ്ലിമെൻറ്റ് ചെയ്ത് ഞാൻ അട്രാക്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ കാണുന്ന പല ആൾക്കാർ വിചാരിക്കും ശരിയാണ് പറ്റുമെന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ലൈഫിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ അത് വിശ്വസിച്ച് വീണ്ടും വീണ്ടും അത് പ്രാക്ടീസ് ചെയ്യണമെന്ന് നിങ്ങൾ പറയും. പക്ഷേ എന്നാൽ എൻ്റെ ലൈഫിൽ നടക്കുന്നില്ലല്ലോ, വീണ്ടും ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. പക്ഷേ എൻ്റെ ലൈഫിൽ ഇതൊന്നും നടക്കുന്നില്ലല്ലോ, ക്വസ്റ്റ്യൻ മാർക്ക്. നിങ്ങളുടെ വിശ്വാസം, ഒന്നുകൂടെ പറയുന്നു, നിങ്ങളുടെ വിശ്വാസം അടിയുറച്ചതാണ് എങ്കിൽ നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹമായിക്കോട്ടെ, അതിനനുകൂലമായ വ്യക്തികൾ, സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ നിങ്ങളിലേക്ക് എത്തും. അത് ഉറപ്പാണ്. അത് നിങ്ങളുടെ വിശ്വാസം അത്രയും അടിയുറച്ചതായിരിക്കണം. ആ വിശ്വാസങ്ങൾ അടിയുറച്ചതാവണമെങ്കിൽ നിങ്ങളുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച്, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച്, നിങ്ങളുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് നിങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ലൈഫിൽ അതിനനുകൂലമായ വ്യക്തികൾ, സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ ക്രിയേറ്റ് ചെയ്യത്തുള്ളൂ. ഇൻ കേസ് ക്രിയേറ്റ് ചെയ്താൽ അത് നിങ്ങൾക്ക് കാണാൻ പറ്റണമെങ്കിൽ, അത് നിങ്ങളിലേക്ക് വന്നുവെന്ന് മനസ്സിലാക്കി അത് നിങ്ങളുടെ ലൈഫിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങളവിടെ മാറ്റം വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ട്രൈബ് മാറ്റണം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ വൈബ് മാറും. സോ ട്രൈബ് മാറണമെങ്കിൽ നിങ്ങൾ ഇന്ന് ഏത് സാഹചര്യത്തിലൂടെയാണ് യാത്ര ചെയ്യുന്നത്, ആ സാഹചര്യങ്ങൾ നിങ്ങൾ മാറ്റണം. അതിന് നമ്മൾ സഹായിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ വേ ആണ് എവറി ഡേ 5 o'clock നടക്കുന്ന, 5 മണിക്ക് നടക്കുന്ന law of attraction free session. നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഉറപ്പായും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റായിട്ട് നമ്മുടെ ഫാമിലിയുമായിട്ട് നിങ്ങൾക്ക് അസോസിയേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വളരെ സന്തോഷവാനാണ് ആ ഒരു കാര്യം നിങ്ങളോട് പറയാൻ. നിങ്ങളുടെ വിശ്വാസം കുറച്ചും കൂടെ അടിയുറയ്ക്കുമെന്ന് ഞാൻ ഓൾറെഡി സൂചിപ്പിച്ചായിരുന്നു. ഇന്നലത്തെ വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഓഗസ്റ്റ് 1-ാം തീയതി വന്ന നാഷണൽ ഫിലിം അവാർഡ്. അതിൽ മികച്ച നടനുള്ള അവാർഡ് കിട്ടിയത് നമ്മുടെ പ്രിയപ്പെട്ട കിങ് ഖാൻ എന്നറിയപ്പെടുന്ന ഷാറുഖ് ഖാനാണ്. അദ്ദേഹം ലോ ഓഫ് അട്രാക്ഷനിൽ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്, വളരെയധികം വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം വെറുതെ ഇരുന്നിട്ട് ഞാൻ ഒരു മികച്ച നടനാവും, ഞാൻ മികച്ച നടനാവും, ഞാൻ അറിയപ്പെടുന്നൊരു നടനാവും, എനിക്ക് നല്ല സിനിമകൾ വരും, ഞാൻ ആ സിനിമയിൽ ഒരുപാട് പ്രോഫിറ്റ് ഉണ്ടാക്കും, ഞാൻ അറിയപ്പെടുന്നൊരു നടനാകും എന്ന് വെറുതെ അത് വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരുന്നത് മാത്രമല്ല. അദ്ദേഹത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ്. അദ്ദേഹം എപ്പോഴും ഉള്ളതിലെന്താണോ അത് ഗ്രേറ്റ്ഫുൾ ആണ്. ഇന്ന് നോക്കുകയാണെങ്കിൽ ഓഗസ്റ്റ് 1-ാം തീയതി നാഷണൽ ഫിലിം അവാർഡിൽ മികച്ച നടനുള്ള അവാർഡ് അദ്ദേഹത്തിന് കിട്ടി. ജവാൻ എന്ന സിനിമയിൽ അതിലെ അഭിനയത്തിനാണ് 33 വർഷത്തെ കരിയറിന് ശേഷം ഷാറുഖ് ഖാന് ആദ്യമായി മികച്ച നടനുള്ള ദേശീയ അവാർഡ് ലഭിച്ചത്. 33 വർഷം. അദ്ദേഹം ഓരോ വർഷവും അത് പൂർണ്ണമായി വിശ്വസിക്കുമായിരുന്നു, പൂർണ്ണമായി അതിനുവേണ്ടി ആക്ഷൻസ് എടുക്കുമായിരുന്നു. ഇന്ന് നോക്കുമ്പോൾ മികച്ച നടനുള്ള ദേശീയ അവാർഡ് കിട്ടിയിട്ടുണ്ട്. The power of manifestation. ഞാൻ വീണ്ടും പറയുന്നു, അദ്ദേഹം വെറുതെ ഇരുന്ന് മാനിഫെസ്റ്റ് ചെയ്തെടുത്തതല്ല, അദ്ദേഹം അതിനുവേണ്ടി ആക്ഷൻ ഇട്ടു. ശരിയാണ്, ആക്ഷൻ ഇട്ടു. വെറുതെ ആക്ഷൻ ഇട്ടല്ല, അദ്ദേഹത്തിന് വ്യക്തമായിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് മുന്നിലൊരു ചിത്രമുണ്ടായിരുന്നു. എന്താണ്? മികച്ച നടൻ. അതിനുവേണ്ടി അദ്ദേഹം എന്ത് ചെയ്തു? ഓരോ സിനിമയിലും അദ്ദേഹത്തിൻ്റെ ആ സൂക്ഷ്മ തലങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു. സി, മാജിക് സംഭവിച്ചോടെ. If you believe in it, നിങ്ങളതിൽ വിശ്വസിക്കുമെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്കും അത് സംഭവിക്കും. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇനിയും നിങ്ങളുടെ ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ നിങ്ങൾ സംശയത്തോടുകൂടി നിൽക്കണമെങ്കിൽ അത് മാനിഫെസ്റ്റ് ആവില്ല. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ലൈഫിൽ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതിന് മാത്രം ഫോക്കസ് ചെയ്യ്. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ആക്ഷൻ ഇട്. അതിനുവേണ്ടി മനസ്സും ശരീരവും എല്ലാം സമർപ്പിക്ക്. അടിയുറച്ച് വിശ്വസിക്ക്. ഉള്ളതിന് നന്ദി പറയ്. ലൈഫ് മാറും. എഴുതി വെച്ചോളൂ, ലൈഫ് മാറും. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ പടുത്തുയർത്തും. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. All the very best.